BJPയും SDPIയും പോലെയുള്ള മതരാഷ്ട്രവാദികൾ വിജയിക്കുന്നത് മതനിരപേക്ഷ സമൂഹത്തിന് ആപത്താണ്. അത് ജനങ്ങളിൽ വേണ്ടത്ര എത്തിക്കാൻ കഴിയാത്ത വല്ല കാര്യങ്ങളും ഉണ്ടോ എന്നത് പ്രത്യേകമായി പരിശോധിക്കേണ്ട കാര്യമാണ്. പക്ഷേ ഇതുകൊണ്ട് മതരാഷ്ട്രവാദികൾ ആകെ ലോകം കെട്ടിപ്പിടിച്ചു എന്ന മട്ടിലേക്ക് പോകാൻ പാടില്ല. അങ്ങനെയൊരു നിലയിലേക്ക് അവരെത്തിയാൽ അതിനെതിരെ മതനിരപേക്ഷതയിൽ വിശ്വസിക്കുന്ന എല്ലാവരും, മതവിശ്വാസികളടക്കമുള്ളവർ രംഗത്തിറങ്ങുക തന്നെ ചെയ്യും.
ഈ മതന്യൂനപക്ഷങ്ങൾ
പയ്യന്നൂർ കാരയിലെ CPMന്റെ ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്ന സി വൈശാഖ് അവിടെ ജയിച്ചു. അവിടെ LDFന്റെ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്കാണ് പോയിരിക്കുന്നത്. ജയരാജൻ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത് വിവിധങ്ങളായ പൊതുയോഗങ്ങൾ ഉൾപ്പെടെ അവിടെ സംഘടിപ്പിച്ചിരുന്നു. പക്ഷേ അവിടെയുള്ള പാർട്ടി അനുഭാവികളായ ആൾക്കാരെ കൺവിൻസ് ചെയ്യുന്നതിനകത്തൊരു വീഴ്ച സംഭവിച്ചു എന്ന് ഈ ഘട്ടത്തിൽ വിലയിരുത്തുന്നുണ്ടോ?
അതാണ് ഞാൻ പറഞ്ഞത്, സംഘടനാപരമായി ഏതെങ്കിലും ഒരു പ്രദേശത്ത് വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്നത് പാർട്ടി വിശദമായി പരിശോധിക്കും. അവിടെ റബലായി CPMന്റെ ഒരാൾ മത്സരിക്കാനിടയായത് തികച്ചും ദൗർഭാഗ്യകരമായ കാര്യമാണ്. മാത്രമല്ല, പാർട്ടിയെ വെല്ലുവിളിച്ചുകൊണ്ട് പാർട്ടി സഖാക്കൾ ആരെങ്കിലും രംഗത്തിറങ്ങുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ വളരെയേറെ ജനങ്ങൾ അംഗീകരിക്കാത്തൊരു കാര്യമാണ്. അദ്ദേഹത്തിന് കോൺഗ്രസിൻ്റെ വോട്ട് നല്ലതുപോലെ കിട്ടിയിട്ടുണ്ട്. അതോടൊപ്പം CPIMന്റെ വോട്ട് കിട്ടിയോ എന്നത് പരിശോധിക്കുകയും വേണം. അപ്പോൾ ഒരിക്കലും പാടില്ലാത്തൊരു കാര്യമാണ് അദ്ദേഹം ചെയ്തത്. പാർട്ടിയെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കേണ്ടതാണ് കമ്മ്യൂണിസ്റ്റുകാരായ എല്ലാവരും. പ്രാദേശികമായ ചില പ്രശ്നങ്ങളെ മുൻനിർത്തിക്കൊണ്ട് പാർട്ടിയെ തകർക്കുന്ന നിലപാട് ആരും സ്വീകരിക്കാൻ പാടില്ല. പാർട്ടിക്കൊരു വെല്ലുവിളി ഉയർത്തുന്ന വിധത്തിൽ പ്രവർത്തിച്ചാൽ അച്ചടക്കമുള്ളൊരു പാർട്ടി എന്ന നിലയിൽ സ്വർണം കായ്ക്കുന്ന മരമാണെങ്കിലും അത് വീടിന് നേരെ ചാഞ്ഞാൽ മുറിച്ചു മാറ്റുകയല്ലാതെ മറ്റൊരു വഴിയുമില്ല. അതുകൊണ്ട് അവിടെ ഉണ്ടായത് ഒരു പ്രാദേശികമായ പ്രശ്നത്തെ അടിസ്ഥാനമാക്കിയാണ്, ഒരു രാഷ്ട്രീയ പ്രശ്നമല്ല. വികസന കാര്യങ്ങളിലോ ക്ഷേമകാര്യങ്ങളിലോ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉള്ളതുകൊണ്ടല്ല. അപ്പോൾ അത് പ്രാദേശികമായിട്ട് തന്നെ പരിശോധിക്കും.
ജയരാജേട്ടാ, ഈ ന്യൂനപക്ഷ വോട്ടുകൾ പാർട്ടിക്കെതിരായി കേന്ദ്രീകരിച്ചു എന്നൊരു തോന്നലുണ്ടോ?
അങ്ങനെയാണെങ്കിൽ ന്യൂനപക്ഷ കേന്ദ്രങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രദേശങ്ങളിൽ CPIM ഇടതുപക്ഷവും ജയിക്കാൻ പാടില്ല. ഇപ്പം ഏതെങ്കിലും ഒരു മതത്തിൽ വിശ്വസിക്കുന്നവർ CPM-നെതിരായി ഇടതുപക്ഷത്തിനെതിരായി തിരിഞ്ഞുവെന്ന് ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് വിശകലനം ചെയ്ത് പറയാൻ കഴിയില്ല. തീരദേശത്ത് ധാരാളം ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവർ താമസിക്കുന്ന, പ്രത്യേകിച്ച് തലശ്ശേരിയിൽ നിന്ന് കൂടുതൽ പേർ സെറ്റിൽ ചെയ്തവർ താമസിക്കുന്ന ഒരു പഞ്ചായത്താണ് മുഴപ്പിലങ്ങാട്. കഴിഞ്ഞ തവണ മുഴപ്പിലങ്ങാട് തനിച്ച് കേവല ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല. തനിച്ച് ഭൂരിപക്ഷമുള്ള ഒരു മുന്നണിയായി മാത്രമാണ് മുഴപ്പിലങ്ങാട് അന്നുണ്ടായിരുന്നത്. ഇപ്പോൾ 17-ൽ 11 സീറ്റ് നേടി തനിച്ച് ഇടതുപക്ഷത്തിന് കേവല ഭൂരിപക്ഷം കിട്ടിയ പഞ്ചായത്തായി നിലവിലുണ്ടായിരുന്ന സീറ്റിനേക്കാൾ കൂടുതൽ സീറ്റും വോട്ടും നേടി അവിടെ വിജയിച്ചിട്ടുണ്ട്. അതൊരു ന്യൂനപക്ഷ മേഖല ഉൾക്കൊള്ളുന്നതാണ്. എന്നാൽ ന്യൂനപക്ഷ മേഖലയുള്ള ചില പ്രദേശങ്ങളിൽ ഇടതുപക്ഷം തോറ്റിട്ടുമുണ്ട്.
ഓ.
അതുകൊണ്ട് ന്യൂനപക്ഷ മേഖലയാകെ ഇടതുപക്ഷത്തിനെതിരായി തിരിഞ്ഞു എന്ന് ഈ തെരഞ്ഞെടുപ്പിൽ പ്രാഥമികമായി പരിശോധിച്ചാൽ കാണാൻ കഴിയില്ല.
അടുത്ത നിയമസഭാ.